എല്ലാവർക്കും Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റെഡിയാക്കുന്നത് ഒരു ചേമ്പ് കറിയാണ്. ഇത് ചൂട് ചോറും ചേമ്പ് കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ ഈ കറി തയ്യാറാക്കുന്നതിന് 1/2 കിലോ ചേമ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് തരം ചേമ്പ് വേണേലും ഉപയോഗിക്കാം. ഞാനിവിടെ ചീമച്ചേമ്പെന്ന് പറയും, ആ ഒരു തരത്തിലുള്ള ചേമ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മളിവിടെ ചേമ്പ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഒരു നെകക്ക വെള്ളം ഒഴിക്കണം. നെകക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 3 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ 1 വിസിലും മീഡിയം ഫ്ലെയിമിൽ 2 വിസിലും അത്രയും മതിയാവും. ചേമ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് 1.25 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. 4 ചുവന്നുള്ളി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഇത്രയും പെരിഞ്ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, 3 പച്ചമുളകും ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് ചേമ്പ് വേവിച്ചത് കൊണ്ട് ഇപ്പോൾ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ചേമ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവിക്ക് ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാടങ്ങ് ഉടയ്ക്കണ്ട, കുറച്ച് മാത്രം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ കപ്പൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമുണ്ട്. ഇത് ചേമ്പായതുകൊണ്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ കുറുകും. അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി ലൂസാക്കി തന്നെ തിളപ്പിച്ചെടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കാം. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു 2 വറ്റൽമുളക് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു 2 കറിവേപ്പില, ഒരു 6-7 ചുവന്നുള്ളി അരിഞ്ഞത്.
ഇനി ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ചുവന്നുള്ളി ഒരു ഗോൾഡൻ കളറായി. ഇനി ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചേമ്പ് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.